നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
nipah സമ്പർക്ക പട്ടികയിൽ 461 പേരാണ് ഉള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ മലപ്പുറം ജില്ലയിൽ 252 പേരും palakkad ജില്ലയിൽ 209 പേരുമാണ് ഉൾപ്പെടുന്നത്. 27 പേർ ഹൈറിസ്ക് പട്ടികയിലാണ് ഉള്ളത്. മലപ്പുറം, palakkad, kozhikode, കണ്ണൂർ, എറണാകുളം ജില്ലകളിലാണ് ചികിത്സയിൽ ഉള്ളത്. nipah പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള 2 ആരോഗ്യ പ്രവർത്തകരുള്ളതിൽ ഒരാൾ CT scan ടെക്നീഷ്യനാണ്. സമ്പർക്ക പട്ടികയിലുള്ള 48 പേരുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചതിൽ 46ഉം നെഗറ്റീവാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിൽ 23 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും 23 പേർ kozhikode ഉമാണ് ഉള്ളത്. ഹൈറിസ്ക് പട്ടികയിൽ ഉള്ളവർ എല്ലാവരും ക്വാറന്റൈനിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. 2 രോഗികളുമായി നേരിട്ട് സമ്പർക്കമുള്ളവർക്ക് രോഗസാധ്യത ഉണ്ടാകുവാനുള്ള ഈ കാലയളവ് വളരെ പ്രാധാന്യമുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. ഇവർ 21 ദിവസം പൂർണ്ണമായും ക്വാറന്റൈൻ പാലിക്കണം. മലപ്പുറം, palakkad, kozhikode ജില്ലയിലുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. ക്വാറന്റൈനിലുള്ളവർക്ക് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഭക്ഷണം ഉറപ്പാക്കണം. കണ്ടെയ്ൻമെന്റ് സോണിൽ താമസിക്കുന്ന ഇതര പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സ്പെഷ്യൽ കാഷ്വൽ ലീവ് അനുവദിക്കാനും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്തുവാനും വിദ്യാഭ്യാസ വകുപ്പ് സംവിധാനമൊരുക്കണം. സമ്പർക്ക പട്ടികയിലുള്ള ആരെയും കണ്ടെത്താതെ പോകാൻ പാടില്ല. ഇതിനായി പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കണ്ടെയ്ൻമെന്റ് സോണുകൾ ഉൾപ്പെട്ട 8706 വീടുകളിൽ പനിബാധിതരെ കണ്ടെത്തുവാനുള്ള സർവേലൻസ് പൂർത്തിയാക്കി. നിപയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം കേസുകൾ സൈബർ സെല്ലിന് കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു.
വ്യാജ പ്രചരണങ്ങൾ നടത്താനായിട്ട് പാടില്ല. വ്യാജ പ്രചരണങ്ങൾ ഈ nipah കേസുകളുമായിട്ട് ബന്ധപ്പെട്ടും നിപ്പയുമായിട്ട് ബന്ധപ്പെട്ടും വ്യാജ പ്രചരണങ്ങൾ ചിലതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ജില്ലകളിലൊക്കെ തന്നെയായിട്ട്. അപ്പോൾ അത് സൈബർ സെല്ലിന് കൈമാറി നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചതിൻ്റെ അത് അടിസ്ഥാനത്തിൽ ആരെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് ആശുപത്രിയാകട്ടെ, കൂടുതലും ആശുപത്രികളിലാണ്, കാരണം ഒരുപാട് പേർ വന്നു പോകുന്ന സ്ഥലങ്ങളാണല്ലോ. ഒരു കാരണവശാലും സമ്പർക്ക പട്ടികയിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായിട്ടത് ഹൈഡ് ചെയ്യരുത്, ഒളിപ്പിക്കരുത്, മറച്ചു വെക്കരുത് എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുകൂടാതെ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ palakkad രാവിലെ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെ മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ ഏതെങ്കിലും അപ്പോൾ സർക്കാർ മേഖലയിലേതൊക്കെ തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികൾ ഭൂരിഭാഗവും അവിടെ ഉണ്ടായിട്ടുള്ളതും എൻകഫലൈറ്റിസ് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവിടെ കൂടി അത് കണ്ടെത്തി പരിശോധിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 8706 വീടുകളാണ് ഈ കണ്ടെയ്ൻമെൻറ്റ് സോണിൽ ഉണ്ടായിരുന്നത്. ആ 8706 വീടുകളും ഈ പനി സർവൈലൻസ്, ഫീവർ സർവൈലൻസ് നടത്തിയിട്ടുണ്ട്. അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് ഇതാണോ ഇൻഡെക്സ് കേസ്, ഈ വ്യക്തിക്ക് മറ്റൊരാളിൽ നിന്നാണോ രോഗം കിട്ടിയത് എന്നുള്ളത് ഉറപ്പാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത്, നേരത്തെ ഒരു വളാഞ്ചേരി കേസ് ഉണ്ടായിരുന്നല്ലോ, വളാഞ്ചേരിയിലെ കേസും ഈ രണ്ട് കേസുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. അപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലും നമ്മൾ അവരുടെ യാത്രകൾ, അതിന് മൊബൈൽ ടവർ ലൊക്കേഷൻസ് ഇതൊക്കെ എടുത്തുകൊണ്ടാണ് പോലീസിൻ്റെ സഹായത്തോടെ അതെല്ലാം എടുത്തുകൊണ്ട് പരിശോധിച്ചു. പക്ഷെ അങ്ങനെ ഒരു ബന്ധം ഈ മൂന്ന് കേസുകളുമായിട്ട് ഇല്ല എന്നുള്ളത് കണ്ടെത്തി. ഈ രണ്ട് കേസുകളുമായിട്ടും ഇത് വ്യത്യസ്ത കേസുകളാണോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിച്ചു. അതോ ഇതൊരു ഒറ്റ വ്യക്തിയിൽ നിന്ന് ഈ രണ്ട് പേർക്കും രോഗം ഉണ്ടായിട്ടുള്ളതാണോ, വൈറസ് ഇവരിൽ രണ്ട് പേരിൽ നിന്ന് മറ്റൊരു വ്യക്തിയിൽ നിന്നാണോ എന്നുള്ളതും പരിശോധിച്ചു. അങ്ങനെ ഒരു ലിങ്ക് ഇല്ല എന്നുള്ളതാണ് ഇതുവരെ ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഒരു ഫൈനലായിട്ട് സാധ്യമായിട്ടുള്ള എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുന്നുണ്ട്.
ജില്ലാ കളക്ടർ VR Vinod, Manjalamkuzhi Ali MLA, പൊതുജനാരോഗ്യ വിഭാഗം അഡീഷണൽ ഡയറക്ടർ KP Reetha തുടങ്ങിയവർ നേരിട്ടും അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ, kozhikode, palakkad ജില്ലകളിലെ കലക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ ഓൺലൈനായും യോഗത്തിൽ പങ്കെടുത്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ സജ്ജമാക്കിയ കൺട്രോൾ റൂം സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തി. News desk, Malappuram.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.